ആ ദിവ്യനാമം അയ്യപ്പാ ഞങ്ങൾക്കാനന്ദദായക നാമം. ആ ദിവ്യനാമം അയ്യപ്പാ ഞങ്ങൾക്കാനന്ദദായക നാമം. ആമണിരൂപം അയ്യപ്പാ ഞങ്ങൾക്കാപാദ ചൂടമധുരം. ആമണിരൂപം അയ്യപ്പാ ഞങ്ങൾക്കാപാദ ചൂടമധുരം. അയ്യനയ്യപ്പ സ്വാമിയേ നീയല്ലാതില്ലൊരു ശരണം. അയ്യനയ്യപ്പ സ്വാമിയേ നീയല്ലാതില്ലൊരു ശരണം. ആ ദിവ്യനാമം അയ്യപ്പാ ഞങ്ങൾക്കാനന്ദദായക നാമം. ഏഴര പൊന്നാനപ്പുറത്തെഴും നെല്ലിടും ഏറ്റുമാനൂരപ്പൻ മകനേ. ഏഴര പൊന്നാനപ്പുറത്തെഴും നെല്ലിടും ഏറ്റുമാനൂരപ്പൻ മകനേ. ഏഴാഴികൾ തൊഴും പാലാഴിയിൽ വാഴും, ഏഴാഴികൾ തൊഴും പാലാഴിയിൽ വാഴും ഏകാക്ഷരീ പതിസുതനേ. അയ്യനയ്യപ്പ സ്വാമിയേ നീയല്ലാതില്ലൊരു ശരണം. അയ്യനയ്യപ്പ സ്വാമിയേ നീയല്ലാതില്ലൊരു ശരണം. ആ ദിവ്യനാമം അയ്യപ്പാ ഞങ്ങൾക്കാനന്ദദായക നാമം. ആ പുണ്യമാമല നിന്മല പൊന്മല ആശ്രിതർക്കഭയ സങ്കേതം. ആ പുണ്യമാമല നിന്മല പൊന്മല ആശ്രിതർക്കഭയ സങ്കേതം. അതിലെ അനഘമാം പൊന്നമ്പലം വാരിൽ, അതിലെ അനഘമാം പൊന്നമ്പലം പാരിൽ ആളും അദ്വൈത വിദ്യാലയം. അയ്യനയ്യപ്പ സ്വാമിയേ നീയല്ലാതില്ലൊരു ശരണം. അയ്യനയ്യപ്പ സ്വാമിയേ നീയല്ലാതില്ലൊരു ശരണം. ആ ദിവ്യനാമം അയ്യപ്പാ ഞങ്ങൾക്കാനന്ദദായക നാമം. ആമണിരൂപം അയ്യപ്പാ ഞങ്ങൾക്കാപാദ ചൂടമധുരം.
അയ്യനയ്യപ്പ സ്വാമിയേ നീയല്ലാതില്ലൊരു ശരണം. അയ്യനയ്യപ്പ സ്വാമിയേ നീയല്ലാതില്ലൊരു ശരണം. അയ്യനയ്യപ്പ സ്വാമിയേ നീയല്ലാതില്ലൊരു ശരണം.